ഹലോ സ്റ്റുഡൻസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടുകൊണ്ടിരുന്നത് യൂണിറ്റ് വണ്ണിന്റെ പ്രിഫറൻസസ് ആൻഡ് യൂട്ടിലിറ്റി എന്ന് പറയുന്ന യൂണിറ്റ് വണ്ണിന്റെ ഫസ്റ്റ് പാർട്ടായിരുന്നു. സോ ഇതൊരു വലിയ ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് നാല് പാർട്ടായിട്ടായിരിക്കും ചെയ്യുക എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതിന്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇൻഡിഫറൻസ് കർവ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയതും ഇൻഡിഫറൻസ് കർവ് ആണ്. ഇൻഡിഫറൻസ് കർവ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കൺസ്യൂമേഴ്സിന്റെ പ്രിഫറൻസസിനെയും യൂട്ടിലിറ്റിയെയും എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നിർത്തിയത്. ഓക്കെ, അപ്പം ഇൻഡിഫറൻസ് കർവ് ആണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് രണ്ട് ഗുഡ്സിന്റെ എക്സ് വൈ, ഓക്കെ, ഈ രണ്ട് ഗുഡ്സിന്റെ കോമ്പിനേഷൻസിനെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ അതിന് അതിന്റെ കോമ്പിനേഷൻസിനെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. Then അതിനെ എന്ത് ചെയ്യുന്നു, നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമുക്ക് എന്തെന്ന് പറയുന്നത് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എന്താണ്? A locus of all combinations of the two goods എന്നാണ് പറയുന്നത്. That will provide a constant level of satisfaction or utility. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം എ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ആണ്, എക്സ് വൈ എന്ന് പറയുന്ന ഒരു ഗുഡിന്റെ എക്സ് വൈ എന്ന് പറയുന്ന രണ്ട് ഗുഡുകളുടെ ഒരു കോമ്പിനേഷൻ ആണ് എ എന്ന് പറയുന്നത്. അതുപോലെ ബി എന്ന് പറയുന്നതും എക്സ് വൈ എന്ന് പറയുന്ന രണ്ട് ഗുഡുകളുടെ ഒരു കോമ്പിനേഷൻ ആണ്. അതുപോലെ സി എന്ന് പറയുന്നതും ഒരു കോമ്പിനേഷൻ ആണ്. ഇവിടെ ഒരു കൺസ്യൂമർ എ യൂസ് ചെയ്താൽ, എ എന്ന് പറയുന്ന ബണ്ടിൽ ചൂസ് ചെയ്താലും ബി എന്ന് പറയുന്ന ബണ്ടിൽ ചൂസ് ചെയ്താലും സി എന്ന് പറയുന്ന ബണ്ടിൽ ചൂസ് ചെയ്താലും എന്താണ് ആർക്ക് കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? സെയിം തന്നെ ആയിരിക്കും. അതായത് എയും ബിയും ഇൻഡിഫറന്റ് ആണ്, ബിയും സിയും ഇൻഡിഫറന്റ് ആണ്, എയും സിയും ഇൻഡിഫറന്റ് ആണ്. ഇതിൽ ഏത് ചൂസ് ചെയ്താലും ആൾക്ക് കിട്ടുന്ന യൂട്ടിലിറ്റി എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. ഇൻഡിഫറൻസ് കർവ് എന്താണ് നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻസ് നോക്കാം. ഈ ഫിഗറിൽ നോക്കൂ, ഇവിടെ ഒരു സെറ്റ് ഓഫ് ബണ്ടിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഷെയ്ഡഡ് ഏരിയ കണ്ടോ, അവിടെ ഒരു ഇൻഡിഫറൻസ് കർവ് ഉണ്ട്, I C one എന്ന് പറയുന്ന ഈ ഇൻഡിഫറൻസ് കർവ്. അപ്പം ഈ സെറ്റ് ഓഫ് ഇൻഡിഫറൻസ്, ഇവിടെ സെറ്റ് ഓഫ് ബണ്ടിൽസും നമ്മുടെ ഈ I C one എന്ന് പറയുന്ന ഈ ഇൻഡിഫറൻസ് കർവ് എന്താണ്, ഈ സെറ്റ് ഓഫ് ബണ്ടിൽസിന്റെ പാർട്ടാണ് ഈ ഫിഗറിൽ. അപ്പൊ ഇവിടെ നമുക്ക് കാണാം എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. അപ്പൊ ഇവിടെ എയും ബിയും എന്താണ് ഒരേ സെയിം ഇൻഡിഫറൻസ് കർവിലായതുകൊണ്ട് തന്നെ ഇവരുടെ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഒരു കൺസ്യൂമർ എ ചൂസ് ചെയ്താലും ബി ചൂസ് ചെയ്താലും എന്തായിരിക്കും? സെയിം ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും കിട്ടുക. എന്നാൽ സി ചൂസ് ചെയ്താലോ ഹയർ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കാരണം എന്താണ്, ഇവിടെ വൈ, ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ എക്സിന്റെ ഇത്ര ക്വാണ്ടിറ്റി, ഇവിടെ ഒരു വൺ ക്വാണ്ടിറ്റി വൺ ആണെന്ന് വിചാരിക്കുക, ഇവിടെ വൈയുടെ ക്വാണ്ടിറ്റി ഫൈവ് ആണെന്ന് വിചാരിക്കാം. സോ നമുക്ക് ബണ്ടിൽ എയിൽ ഇവിടെയാണ് കിട്ടുന്നത്, ടോട്ടൽ നമുക്ക് സിക്സ് ആയിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ബിയുടെ നോക്കുമ്പോഴാണെങ്കിലും ഇവിടെ എന്തായിരിക്കും, ഇവിടെ ടു ആണെന്ന് വിചാരിക്കുക, അല്ലെ വൺ ആണെന്ന് വിചാരിക്കുക, ഇവിടെ ഫൈവ് ആണെന്ന് വിചാരിക്കുക, സെയിം യൂട്ടിലിറ്റി ആയിരിക്കും കിട്ടുക. അതേസമയം നമ്മൾ ബണ്ടിൽ സി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും, ഇവിടെ യൂണിറ്റ് വൈയുടെ യൂണിറ്റ് സിക്സും എന്താണ് എക്സിന്റെ യൂണിറ്റ് സെവനും ആയിരിക്കും. സോ നമുക്കിവിടെ എനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്, സി ഒരു ഹയർ ബണ്ടിലാണ്, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് കൂടുതൽ യൂട്ടിലിറ്റി കിട്ടും, ഒരുപാട് യൂണിറ്റ്സ് കിട്ടും പ്രൊഡക്റ്റിന്റെ. അതുപോലെ തന്നെ എന്താണ് എക്സ് വൈ എക്സിന്റെ കാര്യത്തിലാണെങ്കിൽ സെവൻ യൂണിറ്റ്സ് കിട്ടും. അതെന്താണ്, നമ്മുടെ എ എ ബണ്ടിലിനേക്കാളും ബി ബണ്ടിലിനേക്കാളും ടോട്ടൽ കമ്മോഡിറ്റി നോക്കുമ്പോൾ കൂടുതലായിരിക്കും. സോ ഇവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഇവിടെ സ്ട്രിക്ട്ലി പ്രിഫേർഡ് ആണ് ആണല്ലേ. ഇവിടെ എന്താണ്, ഇവിടെ സി എന്ന് പറയുന്നത് എന്താണ്, strictly preferred to A or B. എന്താണ് എയിനേക്കാളും ബിനേക്കാളും എന്താണ് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്, സി സ്ട്രിക്ട്ലി പ്രിഫർ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതേസമയം നമ്മുടെ ഈ ഒരു ഇത് ഫിഗർ നോക്കു നോക്കുകയാണെങ്കിൽ ഈ ഫിഗറിൽ എന്താണ് ഇവിടെ നമുക്ക് കൊടുത്തിരുന്ന I C എന്ന് പറയുന്ന ഇൻഡിഫറൻസ് കർവ് ഈ ഷെയ്ഡഡ് ഏരിയയുടെ ഭാഗമല്ല. സോ ഇവിടെ എയും ബിയും സിയും ഉണ്ട്. എന്താണ് ഇത്, ഈ ഇവിടെ ഒരു ഇൻഡിഫറൻസ് കർവ് ഇല്ല. പക്ഷെ എന്താണ് ഇവിടെ ഒരു ഇൻഡിഫറൻസ് കർവ് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഡോട്ടഡ് ലൈൻ ഉപയോഗിച്ച് കാണിച്ചിരിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എ എയും ബിയും എന്താണ് ഈ ബണ്ടിലിന്റെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ എന്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇവിടെ strictly preferred to A or B എന്ന് പറയാൻ പറ്റ സി എന്ന് പറയാൻ പറ്റത്തില്ല. സോ ഇവിടെ നമുക്കറിയാം എന്താണ്, കൺസ്യൂമർ ഇൻഡിഫറന്റ് ആണ്. ഇവിടെ കൺസ്യൂമർ ഇവിടെ എ എടുത്താലും ബി എടുത്താലും ഇൻഡിഫറന്റ് ആണ്. ഇവിടെ ഒരു ഇൻഡിഫറൻസ് കർവ് ഉണ്ടെങ്കിൽ നമ്മള് ഈ ബി എന്ന് പറയുന്ന ബണ്ടിലിനെ ഈ എന്താണ് നമ്മുടെ സെറ്റ് ഓഫ് ബണ്ടിൽസ് ഉണ്ടല്ലേ, ഈ ഷെയ്ഡഡ് ഏരിയാസ്, അതിന്റെ പാർട്ടാക്കി വെച്ചിട്ടില്ല. കാരണം എന്താണ്, ഈ ബണ്ടിൽസ് എന്താണ് സ്ട്രിക്ട്ലി പ്രിഫേർഡ് ടു എ ആണ്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത് നമ്മളിവിടെ ഇതിന്റെ പാർട്ടാക്കി വെക്കാത്തത്. സോ ഇവിടെ എന്താ പറയാ, നമുക്ക് ബണ്ടിൽ സി എന്ന് പറയുന്നത് എന്താണ്, സ്ട്രിക്ട്ലി പ്രിഫേർഡ് ടു എ ആണ് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. സോ എന്താണ് well well behaved preferences? Well behaved preferences എന്താണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് കുറെ അസംഷൻസ് നമ്മൾ പറഞ്ഞിരുന്നത്. ഏതായിരുന്നു? റിഫ്ലെക്സിവിറ്റി, ട്രാൻസിറ്റിവിറ്റി, അതുപോലെ കംപ്ലീറ്റ്നെസ്. ഈ മൂന്ന് അസംഷൻസ് ആണ് നമ്മൾ കൺസ്യൂമർ ബിഹേവിയറിൽ പറഞ്ഞത്. സോ നമ്മൾ പറയുകയാണ് ഇത് കൂടാതെ നമുക്കൊരു അസംഷനും കൂടി ഉണ്ട്. എന്താണ്? കൺസ്യൂമേഴ്സ് എല്ലാം വെൽ ബിഹേവ്ഡ് ആണ്. അവരുടെ പ്രിഫറൻസ് എങ്ങനെയാണ്? അവരുടെ പ്രിഫറൻസ് എല്ലാം വെൽ ബിഹേവ്ഡ് പ്രിഫറൻസസ് ആണെന്നാണ് പറയുന്നത്. അതായത് എന്താണ് ഒരു വെൽ ബിഹേവ്ഡ് പ്രിഫറൻസസ് എന്ന് പറയുന്നത്? ഒരു പ്രിഫറൻസ് എന്താണ് വെൽ ബിഹേവ്ഡ് ആണ് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? അത് മൊണോട്ടോണിക്കും കോൺവെക്സും ആണെങ്കിൽ എന്തെന്ന് പറയുന്നു? അതൊരു വെൽ ബിഹേവ്ഡ് പ്രിഫറൻസ് ആണെന്ന് നമുക്ക് പറയാം. എന്താണ് മൊണോട്ടോൺ മൊണോട്ടോണിസിറ്റി എന്ന് പറയുന്നത്? ഓക്കെ, മൊണോട്ടോണിസിറ്റി എന്ന് പറയുന്നത് മൊണോട്ടോണിക് പ്രിഫറൻസസ് എന്ന് പറയും. അതായത് ഒരു റാഷണൽ കൺസ്യൂമർ, റാഷണൽ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ്സ് എപ്പോഴും എന്താണ്, നമുക്ക് എപ്പോഴും ഏത് കമ്മോഡിറ്റി യൂസ് ചെയ്യാനാണ്?
കൂടുതൽ സാധനങ്ങളുള്ള കമ്മോഡിറ്റി, അതായത് കിട്ടാനാണ് നമുക്ക് എല്ലാവർക്കും താല്പര്യം. അതിൽ നിന്നായിരിക്കും നമുക്ക് കൂടുതൽ യൂട്ടിലിറ്റി കിട്ടുന്നത്. സോ ഇവിടെ മൊണോട്ടോണിക് ആൻഡ് കോൺവെക്സിൽ പറയുന്നത്, മൊണോട്ടോണിക്കിൽ എന്താണ് പറയുന്നത്? മൊണോട്ടോണിക് എന്ന് പറയുന്നത് കൂടുതൽ കിട്ടുമ്പോൾ, അതാണ് the more is preferred to less. ഏതിലാണോ നമുക്ക് കൂടുതൽ കമ്മോഡിറ്റീസ് കിട്ടുക, ഏതിലാണോ നമുക്ക് കൂടുതൽ യൂട്ടിലിറ്റി കിട്ടുക, അതായിരിക്കും ഒരു റാഷണൽ കൺസ്യൂമർ പ്രിഫർ ചെയ്യുന്നത് എന്നാണ് മൊണോട്ടോണിക്കിൽ പറയുന്നത്. സോ അതാണ് മൊണോട്ടോണിക് പ്രിഫറൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ബണ്ടിലിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? എ എന്ന് പറയുന്ന ബണ്ടിലും ബി എന്ന് പറയുന്ന ബണ്ടിലും. ഇവിടെ എ എന്ന് പറയുന്നതിൽ എക്സ് വണ്ണും Y X one unit of പ്രൊഡക്റ്റും Y one unit of പ്രൊഡക്റ്റും ഉണ്ട്. സോ ബി എന്ന് പറയുന്ന ബണ്ടിൽ എങ്ങനെയാണ്? X two X two unit of എക്സിന്റെ പ്രൊഡക്റ്റും Y Y two unit of വൈയുടെ പ്രൊഡക്റ്റും ഉണ്ട്. സോ ഇവിടെ എന്താ പറയുന്നത്? എക്സ് ടു എന്ന് പറയുന്നതിന് എക്സ് ടു എന്ന് പറയുന്ന ക്വാണ്ടിറ്റി എക്സ് വൺ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലാണ്. അതുപോലെ വൈ ടു എന്ന് പറയുന്ന ക്വാണ്ടിറ്റി വൈ വൺ എന്നതിനേക്കാൾ കൂടുതലാണ്. സോ അപ്പൊ ഇവിടെ മൊത്തത്തിൽ നമുക്ക് എന്ത് പറയാം? ബണ്ടിൽ ബിയിൽ ബണ്ടിൽ ബിയിലാണെന്ന് പറയുന്നത് കൂടുതൽ കമ്മോഡിറ്റി ഉള്ളത്. സോ നമുക്ക് എന്ത് പറയാം? B is strictly preferred to A. കാരണം എന്താണ്? കൂടുതലുള്ളതിനെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുള്ളൂ. അതാണ് മൊണോട്ടോണിക് പ്രിഫറൻസ് എന്ന് പറയുന്നത്. സോ ഇതാണ് എന്ത് മൊണോട്ടോണിക് പ്രിഫറൻസ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് നമുക്ക് മൊണോട്ടോണിക് പ്രിഫറൻസിനെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത് മോർ the better. എന്താണ്? ഏതാണോ കൂടുതലുള്ളത് അതാണ് പറയുന്നത്. The more the more the better. ഏതാണോ കൂടുതലുള്ളത് അതിനെ കൺസ്യൂമർ എന്ത് ചെയ്യും? കൺസ്യൂമർ പ്രിഫർ ചെയ്യും. സോ നമുക്കിവിടെ പറയാം രണ്ട് ബണ്ടിൽ ഉണ്ടെന്ന് പറഞ്ഞു, എയും ബിയും. സോ ബണ്ടിൽ ബിയിൽ എന്താണ് നമുക്ക് മൊണോട്ടോണിക് പ്രിഫറൻസ് പറയുമ്പോൾ A is strictly B A B is strictly preferred to A എന്ന് പറയുമ്പോൾ എന്താണ്? എയിലും ബിയിലും വെച്ച് നോക്കുമ്പോൾ എന്താണ്? ബിയിൽ എന്തുണ്ടായിരിക്കണം? എയിലുള്ള അത്രയും തന്നെ ഗുഡ് ഉണ്ടാവണം. അതുപോലെ തന്നെ അതിനേക്കാൾ ഒരു യൂണിറ്റ്, ഇപ്പം എയിൽ പത്ത് യൂണിറ്റ്സ് ഗുഡ് ഉണ്ടെങ്കിൽ ബിയിൽ എന്തായിരിക്കണം? അറ്റ്ലീസ്റ്റ് പതിനൊന്ന് യൂണിറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? B is strictly preferred to A എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് എന്ത് മൊണോട്ടോണിസിറ്റിയിൽ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? അതായത് രണ്ട് ബണ്ടിൽസിന്റെ ഓർഡർ നമ്മൾ പറയാമെന്ന് വിചാരിക്കും. അപ്പൊ എയും ബിയും രണ്ടിലും സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റത്തില്ല? നമുക്ക് മൊണോട്ടോണിക് അസംഷൻ പറയാൻ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു ബണ്ടിൽ എന്തുണ്ടാവണം? മറ്റേ ബണ്ടിലിനേക്കാളും ഒരു ഹയർ ക്വാണ്ടിറ്റി ഓഫ് കമ്മോഡിറ്റീസ് ഉണ്ടെങ്കിലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അടുത്തത് കോൺവെക്സിറ്റി കോൺവെക്സിറ്റി എന്ന് പറയുന്ന അസംഷൻ ആണ്. ഈ അസംഷൻ എന്താണ് പറയുന്നത്? വെയ്റ്റഡ് ആവറേജ് ഓഫ് കമ്മോഡിറ്റി. അതായത് നമ്മൾ ഒരു ബണ്ടിലിന്റെ വെയ്റ്റഡ് ആവറേജ് ഓഫ് കമ്മോഡിറ്റീസിനെ എന്ത് വെച്ച് കമ്പയർ ചെയ്തിട്ട് നമ്മൾ അതിനെ പ്രിഫർ ചെയ്യുന്നു. ഏതിലാണോ കൂടുതൽ അതിനെ പ്രിഫർ ചെയ്യുന്നു. അതായത് രണ്ട് ബണ്ടിലുണ്ടെന്ന് വിചാരിക്കുക, എയും ബിയും നമ്മുടെ ഇൻഡിഫറൻസ് കർവിൽ. സോ വെയ്റ്റഡ് ആവറേജ്, ഈ രണ്ട് ബണ്ടിൽസിന്റെയും വെയ്റ്റഡ് ആവറേജ് നമ്മൾ എടുക്കും. അതായത് അതായത് ഇത് ഈ ഇൻഡിഫറൻസ് കർവിൽ എയും ബിയും നിങ്ങൾ കണ്ടില്ലേ, എയും ബിയിലും എന്താ നോക്കുമ്പോ ഇവിടെ പോയിന്റ് എ ഉണ്ട്, ഇവിടെ പോയിന്റ് ബി ഉണ്ട്. ഇതിന്റെ വെയിറ്റഡ് ആവറേജ് ആണ് നമ്മൾ എടുക്കുന്നത്. സോ ഇവിടെ കൺസ്യൂമർ എന്താണ് പ്രിഫർ ചെയ്യുക? കൺസ്യൂമർ പ്രിഫർ ചെയ്യുക വെയിറ്റഡ് ആവറേജ്. ഇവിടെ എ എന്ന് പറയുന്ന ഒരു ബണ്ടിലുണ്ട്, ബി എന്ന് പറയുന്ന ഒരു ബണ്ടിലുണ്ട്. ഇവിടെ കൺസ്യൂമർ എന്താ ചെയ്യുക? ഈ രണ്ട് ബണ്ടിലും അല്ലാതെ, ഈ രണ്ട് എക്സ്ട്രീം കേഴ്സും അല്ലാതെ എന്തായിരിക്കും എടുക്കുക? നടുക്കൊരു പോയിന്റ് കണ്ടോ, സി എന്ന് പറയുന്നത്. സോ ഇതിന്റെ രണ്ടിന്റെയും വെയിറ്റഡ് ആവറേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സോ ഇവിടെ ഇതായിരിക്കും സി എന്ന് പറയുന്നതായിരിക്കും കൺസ്യൂമർ പ്രിഫർ ചെയ്യുക. ഈ അസംഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അസംഷൻ ഓഫ് കോൺവെക്സിറ്റി എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്നാണ് പറയുക. അതായത് നമ്മളൊരു ഐസ്ക്രീം കഴിച്ചു, പത്ത് മിനിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ ഐസ്ക്രീം കഴിച്ചു. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന അത്രയും സാറ്റിസ്ഫാക്ഷൻ നമുക്ക് സെക്കൻഡ് ടൈം കഴിക്കണമെന്നില്ല. സോ കഴിക്കുമ്പോൾ കിട്ടണമെന്നില്ല. നമ്മൾ മൂന്നാമതൊരു ഐസ്ക്രീമും കൂടെ കഴിച്ചു, ആദ്യം കഴിച്ച അത്രയും ടേസ്റ്റ് തോന്നണമെന്നില്ല. ഓക്കെ, ഇപ്പം ഒരു നമ്മൾ ബിരിയാണി കഴിച്ചു, നമ്മൾ രാവിലെയും കഴിച്ചു, ഉച്ചയ്ക്കും കഴിച്ചു, വൈകിട്ടും കഴിച്ചു, പിന്നെയും നന്നായി കഴിക്കാൻ പറ്റുമോ? ഇല്ല. സോ അതാണ് ഇവിടെ പറയുന്നത്. അതായത് മാർ ഡിമിനിഷിംഗ് മാർജിൻ ഓഫ് യൂട്ടിലിറ്റി ഉണ്ട്. അതായത് ഇവിടെ എ എന്ന് പറയുന്നതിൽ നമ്മൾ എന്താണ് കാണുന്നത്? വൈയുടെ വൈ ആണല്ലേ, വൈയുടെ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ്, എക്സിന്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. സോ ഇവിടെ എന്താണ്, നമ്മൾ വൈ കൂടുതലായി കൂടുതലായി കൺസ്യൂം ചെയ്യുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും? നമുക്ക് വൈയോടുള്ള ആ ഒരു യൂട്ടിലിറ്റി കുറയും. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ എന്താണ്, ഇവിടെ വൈ ഒരു യൂണിറ്റും എക്സ് എന്താന്ന് പറയുന്നത്, എക്സ് ആണ് കൂടുതൽ യൂണിറ്റ് നമ്മളിവിടെ കൺസ്യൂം ചെയ്യുന്നത്. സോ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് എക്സിന്റെ യൂട്ടിലിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. സോ ഇവിടെ എന്താണ് ഇതിന്റെ റീസൺ എന്ന് പറയുന്നത്? ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി ആണ് കോൺവെക്സിറ്റിയുടെ കാരണം എന്ന് പറയുന്നത്. സോ ഇവിടെ എന്ത് ചെയ്യും? കൺസ്യൂമർ ഇതിന്റെ രണ്ടിന്റെയും എക്സ്ട്രീം കേസ് എടുക്കാതെ ഇതിന്റെ ഒരു വെയിറ്റഡ് ആവറേജ് എടുത്തുകൊണ്ട് ഈ ബണ്ടിൽ ചൂസ് ചെയ്യും. ഇതാണ് നമ്മുടെ കോൺവെക്സിറ്റി എന്ന് പറയുന്ന അസംഷൻ പറയുന്നത്. Okay, marginal rate of substitution നിങ്ങളുടെ പി വൈ ക്യൂവിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണിത്, മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇത് ഒരു റേറ്റ് ആണ്, ഒരു റേഷ്യോ ആണ് നമ്മൾ എടുക്കുന്നത്. സോ ഇവിടെ ഒരു റേറ്റ് ആണ് അറ്റ് which consumer എന്താണ് willing to trade off the consumption. അതായത് നമ്മളിപ്പോ ആദ്യമേ കണ്ടു ആ ഗ്രാഫിൽ എന്താണ് നമ്മുടെ ഗ്രാഫ്, നമ്മുടെ ഗ്രാഫ് ഇതാണ്. സോ നമ്മുടെ ഗ്രാഫ് എന്താണ്? ഇതാണ് നമ്മുടെ ഗ്രാഫ് എന്ന് വിചാരിക്കുക. സോ ഇവിടെ വൈയുടെ ക്വാണ്ടിറ്റി, ഇവിടെ എക്സിന്റെ ക്വാണ്ടിറ്റി. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആദ്യം ഈ ഒരു ബണ്ടിലാണ് ചൂസ് ചെയ്തതെന്ന് വിചാരിക്കുക. ഈ ബണ്ടിൽ ചൂസ് ചെയ്യുമ്പോൾ എന്താണ്? ഓക്കെ, ഇത്ര ക്വാണ്ടിറ്റി ഓഫ് വൈ കിട്ടും, ഇത്ര ക്വാണ്ടിറ്റി ഓഫ് എക്സ് കിട്ടും. സോ നമുക്ക് എന്ത് വേണമെന്ന് വിചാരിക്കുക? നമുക്ക് ഒരു യൂണിറ്റ് വൈയും കൂടെ വേണം. പക്ഷെ നമുക്ക് ബജറ്റ് കൺസ്ട്രെയിൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മൾ എന്ത് ചെയ്യും? ഒരു യൂണിറ്റ് വൈ എടുക്കാനായിട്ട് നമ്മളിവിടെ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ ഒരു യൂണിറ്റ് എക്സ് കുറയ്ക്കും. സോ ഇതിനെയാണ് നമ്മൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു കമ്മോഡിറ്റി നമുക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി വേറൊരു കമ്മ്യൂണിറ്റി നമ്മൾ എന്ത് ചെയ്യും? കൺസംഷൻ കുറയ്ക്കുന്നു. സോ അതാണ് trade offs. Trade offs the consumption of one commodity for consumption of another commodity. ഒരു കമ്മോഡിറ്റി കൺസ്യൂം ചെയ്യാൻ വേറൊരു കമ്മോഡിറ്റി നമ്മൾ എന്ത് ചെയ്യുന്നു? ട്രേഡ് ഓഫ് ചെയ്യുന്നു, വേണ്ട എന്ന് വെക്കുന്നു. സോ അതിനെയാണ് നമ്മൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇതിന് ഇതിനെങ്ങനെയാണ് നമ്മൾ കാണുന്നത്? ഇവിടെ എന്താ സംഭവിച്ചത്? ആക്ച്വലി ഇവിടെ ചേഞ്ച് ആണ് സംഭവിച്ചത്. ഇവിടെ ഒരു യൂണിറ്റ് കൂടി, ഇവിടെ ഒരു യൂണിറ്റ് കുറഞ്ഞു. സോ ഇതിന് നമുക്ക് എങ്ങനെ പറയാം? ഈ കൂടിയതിനെ എന്തായാലും ഡെൽറ്റ വൈ എന്ന് പറയാം, ചേഞ്ച് ഓഫ് വൈ. അതുപോലെ ഇവിടെ എന്ത് പറയാം? ഡെൽറ്റ എക്സ് എന്ന് പറയാം. അതെന്താണ്? Change of X. So the marginal rate of substitution between good X and Y, ഒരു ഗുഡ് ഗുഡ് എക്സ് ആൻഡ് വൈയുടെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? Delta Y by delta X. അതായത് എന്താണ്? ചേഞ്ച് ഇൻ വൈ, വൈയിലുണ്ടായ ചേഞ്ച് ഡിവൈഡ് ബൈ എക്സിലുണ്ടായ ചേഞ്ച്. സോ ഇതാണ് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് മിക്കപ്പോഴും എക്സാമിന് പി വൈ ക്യൂവിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രോബ്ലംസും ചോദിച്ചിട്ടുണ്ട്. സോ ഇത് ഗ്രാഫിക്കലി കൊടുത്തിരിക്കുകയാണ് എന്ത് മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ ആദ്യം കണ്ടു, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്താണ്? നമ്മുടെ ട്രേഡ് ഓഫ്സ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. സോ ഇവിടെ നമ്മുടെ റേഷ്യോ ഉണ്ട്, ഏതാണ്? Delta Y by delta X എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് ഇ കാണാം. സോ ഇതെന്താണ്? നമ്മുടെ ഇൻഡിഫറൻസ് കർവ് നമ്മുടെ ബജറ്റ് ലൈനിനെ എന്ത് ചെയ്യാണ്? ടാൻജന്റ് ചെയ്തിരിക്കുന്ന പോയിന്റ് ആണ്. ഓക്കെ, ഇത് നമ്മൾ ടാൻജന്റ് എന്നാണ് പറയുന്നത്, ടാൻജന്റ് ചെയ്തിരിക്കുന്ന പോയിന്റ് ആണ്. സോ നമുക്ക് പറയാം, ഇവിടെ സ്ലോപ്പ് ആണ് കാണിക്കുന്നത്. ആക്ച്വലി ഇൻഡിഫറൻസ് കർവ് ഇ എന്ന് പറയ ഈ ഇ എന്ന് പറയുന്ന പോയിന്റിലെ ഇൻഡിഫറൻസസ് കർവിന്റെ സ്ലോപ്പ് ആണ് ശരിക്കും ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് മാത്തമാറ്റിക്കലി നമുക്ക് എങ്ങനെ എഴുതാം? Marginal rate of substitution of X and Y equal to എന്താണ്? Limiting value of the ratio. അതായത് ലിമിറ്റിംഗ് വാല്യൂ ഓഫ് the എന്താണ്? Limiting value of the change in X denominator approaches to zero. So എന്താണ് നമുക്ക് ഇവിടെ എഴുതാം? Delta Y by delta X എന്ന് അറിയാം എഴുതാം. അല്ലെങ്കിൽ എന്താണ്? Minus D Y by D X എന്ന് പറയും. നമുക്കറിയാം മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? യൂട്ടിലിറ്റി കുറഞ്ഞു വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇവിടുത്തെ സ്ലോപ്പ് എന്ന് പറയുന്നത്? ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ് ഈ കർവ് അല്ലേ? സോ അതുകൊണ്ട് തന്നെ എന്തായിരിക്കും? ഇത് നെഗറ്റീവ് വാല്യൂ ആയിരിക്കും. ഇനി പ്രോപ്പർട്ടീസ് ഓഫ് ഇൻഡിഫറൻസ് കർവ്. എന്തൊക്കെയാണ് ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്? നമുക്കിവിടെ കാണാം, നെഗറ്റീവ്ലി സ്ലോപ്ഡ് ആണ് നമ്മളിപ്പോ പറഞ്ഞു. നമ്മൾ ആ റേറ്റ് നോക്കി കഴിയുമ്പോൾ നമുക്ക് minus D Y by D X എന്നാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താണ്? നെഗറ്റീവ്ലി സ്ലോപ്ഡ് ആണ്. രണ്ട് ഇൻഡിഫറ ഇൻഡിഫറൻസ് കർവുകൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ എങ്ങനെയാണ് ഇൻഡിഫറൻസ് കർവിന്റെ പഠിച്ചത്? ഇങ്ങനെ പാരലൽ ആണെന്നാണല്ലേ പഠിച്ചത്. അതായത് ഒന്ന് ഒന്നിനെ കട്ട് ചെയ്യില്ല. അതിന്റെ കാരണം എന്താ? സോ ഇവിടെ നമ്മൾ ട്രാൻസിറ്റിവിറ്റി എന്ന് പറയുന്ന അസംഷൻ എന്ത് ചെയ്യും? ഇവിടെ ഉണ്ട്. സോ എന്തായിരുന്നു ട്രാൻസിറ്റിവിറ്റി എന്ന് ഓർക്കുന്നുണ്ടോ? സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട് ഇൻഡിഫറൻസ് കർവ് ഇൻഡിഫറൻസ് കർവിൽ. ഇവിടെ എന്താ നമുക്ക് പറയാം? എയും സിയും ഇൻഡിഫറൻസ് ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം എന്താണ്? ഇവിടെ ഇത് എയും സിയും I C one എന്ന് പറയുന്ന ഇൻഡിഫറൻസ് കർവിലാണ് കിടക്കുന്നത്. ബി എന്ന് പറയുന്നത് എന്താണ്? I C to എന്ന് പറയുന്ന ഇൻഡിഫറൻസ് കർവിലാണ് കിടക്കുന്നത്. സോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എന്താണ്? കുറച്ചുകൂടി ഇൻഫീരിയർ ആണ് അല്ലെ? നമ്മൾ എന്താ പറഞ്ഞ ഹയർ ഇൻഡിഫറൻസ് കർവിന് എന്താണ്? ഹയർ യൂട്ടിലിറ്റി ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോർത്ത് ഈസ്റ്റ് ആയിട്ട് എ എന്ന് പറയുന്ന ബണ്ടിൽ അല്ലെ ബി എന്ന് പറയുന്ന ബണ്ടിൽ നോർത്ത് ഈസ്റ്റ് ആയിട്ടാണ് ആര് കിടക്കുന്നത്? സി കിടക്കുന്നത്. സോ നമുക്ക് എന്ത് പറയാം? ബി ആണ് ഹയർ ആയിട്ട് കിടക്കുന്നത്, ബിക്കാണ് യൂട്ടിലിറ്റി കൂടുതൽ. സോ നമുക്ക് ഇവിടെ പറയാം B is strictly preferred to C എന്ന് പറയാം. എന്താ നമ്മൾ സിയെക്കാളും ബി ആണ് പ്രിഫർ ചെയ്യുന്നത്, കാരണം ഹയർ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഹയർ യൂട്ടിലിറ്റി കിട്ടും. സോ നമുക്ക് എന്ത് പറയേണ്ടി വരും? ഈ ട്രാൻസിറ്റിവിറ്റി അസംഷനിൽ നമ്മൾ എന്ത് പറയേണ്ടി വരും? ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ പറയേണ്ടി വരും. So A is preferred to C എന്ന് നമ്മൾ പറയും, ഇൻഡിഫറൻസ് ടു സി എന്ന് പറയും. നമ്മൾ എന്താണ് പറഞ്ഞത്? എയും സിയും തമ്മിൽ ഡിഫറൻസസ് ഒന്നുമില്ല. കാരണം എന്താണ്? സെയിം ഇൻഡിഫറൻസ് കർവിലാണ് കിടക്കുന്നത്, ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആണ്, same same level of satisfaction ആണ് നമുക്ക് കിട്ടുന്നത്. സോ ട്രാൻസിറ്റിവിറ്റി അസംഷൻ വെച്ചിട്ട് എന്താണ്? എയും എയും സിയും എന്താണ് ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? എയും ബിയും ഒരുപോലെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോ എന്ത് വരും? ബിയും, കാരണം എയും ബിയും എഗെയിൻ I C എന്ന് പറയും, I C to എന്ന് പറയുന്ന ഇൻഡിഫറൻസ് കർവിൽ എയും വരുന്നുണ്ട്. സോ അതുകൊണ്ട് എന്ത്, ഇത് രണ്ടും ഒരേ ഇൻഡിഫറൻസ് കർവിലാണ് വരുന്നത്. സോ അപ്പൊ എന്താണ്? എയും സിയും ഒരു ഇൻഡിഫറൻസ് കർവിൽ വരുന്നു, വീണ്ടും ബിയും എയും ഒരു ലൈനിൽ വരുന്നു. സോ അപ്പൊ എയും സിയും ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് തന്നെ പറയേണ്ടി വരും? സിയും ബിയും ഒരുപോലെയാണെന്ന് പറയേണ്ടി വരും. പക്ഷെ അത് രണ്ടും എന്താണ്? ഒന്ന് ഹയറും ഒന്ന് ഇൻഫീരിയറും ആണ്. സോ അപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. സോ എന്ത് ചെയ്യും? ഇവിടെ നമ്മുടെ അസംഷൻ ഓഫ് ട്രാൻസിറ്റിവിറ്റി വയലേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ എന്താണ്? ഇൻഡിഫറൻസ് കർവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യില്ല? ഇന്റർസെക്ട് ചെയ്യില്ല. They cannot intersect each other. Indifference curve എന്താണ്? Indifference curve usually convex to the origin ആണ്. അതിന്റെ കാരണം എന്താണ്? ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി ആണ് നമ്മൾ പറഞ്ഞത്. അതായത് ഒരു യൂണിറ്റ് നമുക്ക് എക്സ് വൈ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഈക്വൽ ആയിട്ട് ഒരു യൂണിറ്റ് വൈ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു യൂണിറ്റ് വൈ നമ്മൾ ട്രേഡ് ഓഫ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. സോ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Marginal utility, diminishing marginal utility എന്ന് പറയുന്നത് അല്ല എന്ന് പറയുന്നത്. സോ അങ്ങനെ ട്രേഡ് ഓഫ് ചെയ്ത് ട്രേഡ് ഓഫ് ചെയ്ത് നമ്മളിപ്പം എക്സിന്റെ ക്വാണ്ടിറ്റി മാത്രം കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കും. സോ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും. സോ അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നു. സോ ഇത് തന്നെയാണ് എന്തെന്ന് പറയുന്നത്? Indifference curve convex to the origin ആവാനുള്ള റീസൺ എന്ന് പറയുന്നത്. സോ നമ്മുടെ യൂട്ടിലിറ്റിയുടെ കോൺസെപ്റ്റ്, അതുപോലെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷന്റെ കോൺസെപ്റ്റ്, ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ എടുത്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.